പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ Evelyn A Mallu from Germany. കൂട്ടുകാരെ, ഇന്ന് ഞാൻ എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇത് വളരെ സീരിയസ് ആയിട്ട് ഉള്ള കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു തമാശ വീഡിയോ ഇട്ടിരുന്നു, ഒരു സീരിയസ് കാര്യമാണെന്നുള്ള രീതിയിൽ. അതുപോലല്ല, ഇന്ന് എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസിനെ കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതിനു മുന്നേ ഞാൻ ഒരു ചിക്കൻ കട കാണിച്ചു തരാം. അപ്പോൾ ഈ ചിക്കൻ കടയിൽ അതിൻ്റെ ഓണറായിട്ടുള്ളത് അതൊരു തുർക്കിക്കാരനാണ്. ഈ ചിക്കൻ കട സിറ്റുവേറ്റ് ചെയ്യുന്നത് ഞാൻ മാനേജറായി വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ മുൻപിലാണ്. അപ്പോൾ കമ്പനിയുടെ ഓണറും ഉണ്ട് ഇവിടെ. ഈ ചിക്കൻ കടക്കാരൻ ഞാൻ രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ച് ഗുഡ് മോർണിംഗ് പറയാറില്ല. എന്നാൽ കമ്പനിയുടെ ഓണറായിട്ടുള്ള ആളോട് ഗുഡ് മോർണിംഗ് പറയാറുണ്ട്. അത് വിഷയമുള്ള കാര്യമൊന്നുമല്ല. പുള്ളിയോട് ഞാനും ഗുഡ് മോർണിംഗ് പറയണ്ട എന്ന് വെച്ചു. അപ്പം ആ കാര്യം ഓക്കെ. അതല്ല, ഇന്ന് ഈ ചിക്കൻ കടക്കാരൻ ടോയ്ലറ്റിൻ്റെ മുൻപിലുള്ള കൈ വാഷ് ചെയ്യുന്ന പൈപ്പിൽ നിന്നും വെള്ളമെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇദ്ദേഹം അവിടെ തന്നെ മാറാതെ നിൽക്കുകയാണ്. ഒരക്ഷരം മിണ്ടുന്നുമില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ ടോയ്ലറ്റിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അവിടുന്ന് മാറിപ്പോയി. ചില ആളുകൾക്ക്, ചില രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വളരെ വില കുറവാണ്. ഞാൻ ഈ കാര്യം എൻ്റെ കമ്പനിയുടെ ഓണറുമായിട്ട് ഡിസ്കസ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, മുൻപ് ഇവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു സിറിയക്കാരൻ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും കൂടെ ഒരു ബാങ്ക് അക്കൗണ്ടാണ്. അപ്പം ഈ കമ്പനിയുടെ ഓണറിനും അദ്ദേഹത്തിൻ്റെ വൈഫിനും സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ടുകളാണ് എന്നുള്ളത് ഈ സിറിയക്കാരന് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം ഒരു സ്ത്രീക്ക് എന്തിനാണ് സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട്? അവൾ എല്ലാ കാര്യവും എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്. എന്തെങ്കിലും കുറച്ച് വില കൂടിയ സാധനമാണെങ്കിൽ ഞാൻ അവളോട് വേണ്ട എന്ന് പറയും, അത്രേ ഉള്ളൂ. അപ്പം ഈ കമ്പനിയുടെ ഓണറിനും ഭാര്യയ്ക്കും സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ടുകളാണ് എന്നുള്ളത് അദ്ദേഹത്തിനങ്ങ് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് സ്ത്രീകൾ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടവരാണ്.
നമ്മുടെ നാട്ടിലും ഈ ഒരവസ്ഥ കുറേ കാലം മുൻപേ വളരെ കൂടുതലായിരുന്നു. എന്നാലും ഇപ്പോഴും ആ ഒരവസ്ഥ ചിലയിടത്തെങ്കിലും ഉണ്ട്. ശരിക്കും ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു യൂറോപ്യൻ രാജ്യം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്തിരിക്കണം. ഒരു യൂറോപ്യൻ രാജ്യത്ത്, ഞാനീ താമസിക്കുന്ന ജർമ്മനിയിൽ, ഒരു സ്ത്രീ ആണ് എന്നതിൻ്റെ പേരിൽ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങളെ വിലക്കുകയില്ല. ഒരു സ്ത്രീയാണ് എന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും നിബന്ധനകൾ നിങ്ങൾക്ക് വയ്ക്കുകയില്ല. ആ ഒരു കാര്യത്തിൽ, സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിൻ്റെ കാര്യത്തിൽ ഇവിടെയുള്ള പുരുഷന്മാർക്ക് ഞാൻ 100 മാർക്ക് കൊടുക്കും. പൊതുവെ ഈ സിറിയ, തുർക്കി അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക്, പുരുഷന്മാർക്ക് സ്ത്രീകളോടങ്ങനെ മിണ്ടാൻ വലിയ താല്പര്യമൊന്നുമില്ല. സ്ത്രീകളെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞാലും വേറെ സൈഡിലേക്ക് നോക്കിയൊക്കെ അങ്ങ് പോവും. എന്നാൽ ഈ മനുഷ്യർ രാത്രിയിൽ ഒരു സ്ത്രീയെ വഴിയിൽ ഒറ്റയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ ആ അന്തരീക്ഷം അവിടെ മാറും. അല്ല, ഒരു സ്ത്രീയെ ഒറ്റയ്ക്കൊരു റൂമിൽ കണ്ടാൽ അവിടെ അന്തരീക്ഷം മാറും. ഒറ്റയ്ക്ക് വഴിയിൽ വെച്ച് കണ്ടു കഴിഞ്ഞാലോ കണ്ണടച്ച് കാണിക്കും. അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഒരു സ്ത്രീയെ നേരെ നോക്കി ഒരു ഗുഡ് മോർണിംഗ് പറയാനായിട്ട്, ഒപ്പത്തിനൊപ്പം കാണാനായിട്ട് അവർക്ക് സാധിക്കാറില്ല. നമ്മുടെ നാട്ടിൽ ഈ അടുത്ത ഇടയ്ക്ക് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ ആളുകൾ ഒരുപാട് അവർക്കെതിരെ, അവർ അഭിനയിക്കുന്നതിനെതിരെ, അവർ പല കാര്യങ്ങൾ ചെയ്യുന്നതിനെതിരെ ഒക്കെ നിൽക്കുന്നത് കണ്ടു. അത് ആ സ്ത്രീക്ക് ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ട് ബെനിഫിറ്റ് ആണുള്ളത്. അപ്പം നനയുന്നിടം കൊഴിക്കുന്നത് പോലെ അവരുടെ ആ ഫ്രസ്ട്രേഷൻ കണ്ടുകൊണ്ട് തന്നെ ആ സ്ത്രീ കൂടുതൽ കൂടുതലായിട്ട് അവർക്ക് ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുക, അതുവഴി അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവുകയും ചെയ്തു. അത് നമ്മൾ കണ്ട കാര്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ. കാരണം ഭർത്താവ് മരിച്ച ഒരു യൂറോപ്യൻ സ്ത്രീ, അവരെ ആശ്വസിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി മരിച്ചു പോയപ്പോൾ അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ഇവിടെ ഒരുപാട് പേര് വന്നേക്കാം. പക്ഷേ അവരുടെ പേഴ്സണലായിട്ടുള്ള താല്പര്യങ്ങളും അവരുടെ ഓരോരോ കാര്യങ്ങളും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവരെ ഇൻഡിവിജ്വലായിട്ടുള്ള പേഴ്സണായിട്ട് അംഗീകരിക്കുകയും ചെയ്യും ഇവിടെയുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ അവരേതെങ്കിലും ഒരു മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുകയോ അവർ ഏതെങ്കിലും കാര്യങ്ങളിൽ വ്യാപരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ കൊടി പിടിക്കാനായിട്ട് ഇവിടെ ആരും പോകത്തില്ല. അത് ആ സ്ത്രീയാണ് തീരുമാനിക്കേണ്ടത്. ആ സ്ത്രീ അറിഞ്ഞിരിക്കണം ആ സ്ത്രീ എങ്ങനെ പിന്നീട് ജീവിക്കണം എന്നുള്ളത് ആ സ്ത്രീ അറിഞ്ഞിരിക്കണം, അല്ലാതെ മറ്റുള്ളവരല്ല അതറിയേണ്ടത്. സ്ത്രീകളെ അങ്ങനെ വിലക്കില്ലാത്ത ഒരു രാജ്യമാണ് ഈ ജർമ്മനിയും.
നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ അടുത്തുള്ള വീട്ടിലെ ഒരു സ്ത്രീയെ കാറിൻ്റെ മുൻ സീറ്റിലിരുത്തി ഒന്ന് യാത്ര ചെയ്യാനായിട്ട്? യൂറോപ്യൻ രാജ്യങ്ങളിൽ പൊതുവെ ഒരു സ്ത്രീയും പുരുഷനും സംസാരിക്കുന്നത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് അത് വളരെ അബ്നോർമലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ സംസാരിക്കുമ്പോൾ അവിടെ അവർക്ക് ഒരു പരിഭ്രമം ഉണ്ടാകുന്നത്. അത് വളരെ അബ്നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. ലോകത്ത് എമ്പാടും സ്ത്രീ പുരുഷനെ അന്വേഷിക്കുക, പുരുഷൻ സ്ത്രീയെ അന്വേഷിക്കുക, ഇത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് നോർമലൈസ് ചെയ്ത് കാണാനായിട്ട് നമ്മുടെ നാട്ടിൽ ഒരിക്കലും സാധിക്കാറില്ല. ഒരു സ്ത്രീയും പുരുഷനും സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കാര്യം. 100% ഉറപ്പോടെ ഞാൻ പറയുകയാണ്, ഇവിടുത്തെ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെ പുരുഷന്മാർ ഒരു സ്ത്രീയെ ഒറ്റയ്ക്ക് കണ്ടാൽ അതൊരവസരമായിട്ട് ഒരിക്കലും കരുതില്ല. കാരണം ഒരു സ്ത്രീക്ക് ഇവിടെ വില കുറവില്ല. എല്ലാ ആളുകൾക്കും സ്ത്രീക്കും പുരുഷനും എല്ലാം തുല്യ വിലയാണ്. ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരു റൂമിൽ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ അതൊരു അവസരമായിട്ട് ഇവിടെയുള്ള ആളുകൾ കണക്കാക്കത്തില്ല. ആ സ്ത്രീയെ അവര് അത്രത്തോളം വിലയോടുകൂടിയാണ് കാണുന്നത്. തനിക്കൊപ്പമുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. ഒരു ശാരീരികവൽക്കരിക്കുന്ന രീതി ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ 100% ആ ഒരു സ്ത്രീക്ക് ഉറപ്പോടെ ആ ഒരു മുറിയിൽ സംഭ്രമമില്ലാതെ പരിഭ്രമമില്ലാതെ നിൽക്കാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാ രാജ്യത്തെയും അവസ്ഥ അതല്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ അവിടുത്തെ അന്തരീക്ഷം കംപ്ലീറ്റ്ലി മാറി മറിയും. അങ്ങനെയാണ് പല രാജ്യങ്ങളിലും. ഞാൻ 100% ഉറപ്പിച്ച് പറയുകയാണ്, ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു യൂറോപ്യൻ രാജ്യം വിസിറ്റ് ചെയ്യണം. ഇന്ന് ഇദ്ദേഹം എന്നോട് പെരുമാറിയതുപോലെ പെരുമാറുന്ന ഒരുപാട് നാട്ടുകാരുണ്ട്. അത്രത്തോളം ബോധമില്ലാത്ത മനുഷ്യരുണ്ട്. ഈ ചിക്കൻ കടക്കാരനെ ഒറ്റ വാക്കുകൊണ്ട് എനിക്ക് ഇയാളെ ഇവിടെ നിന്ന് ഓടിക്കാവുന്നതേ ഉള്ളൂ. ഇനി മേലിൽ ഇവിടെ ഞങ്ങളുടെ കോമ്പൗണ്ടിൽ ചിക്കൻ കടയുമായിട്ട് വരരുത് എന്നെനിക്ക് പറയാൻ സാധിക്കും. അത് ഞാൻ പറഞ്ഞില്ല. എന്നാൽ ഞാൻ ഈ ഒരു സ്ഥാപനത്തിൻ്റെ മാനേജറായിട്ട് ഇരുന്നിട്ട് കൂടി ആ ഒരു ഡിസ്റെസ്പെക്റ്റ് കാണിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചത്.
അപ്പോൾ ആ ഒരു അവസ്ഥ, അത് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള, ആ ഒരു അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതം അത് കാണണമെങ്കിൽ ഒരു തവണയെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യം വിസിറ്റ് ചെയ്യണം.
ഏത് രാജ്യത്തായാലും പുരുഷന്മാർ സ്ത്രീകളെ നോക്കുകയും കമൻസ് പറയുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ സ്ത്രീകളെ വിലയില്ലാതെ കരുതുന്നത് അതത്ര ശരിയായിട്ടുള്ള നടപടിയല്ല.